Hi, dora buji cute ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello, സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ഇതൊന്നും ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ആദ്യമായിട്ടാണ് പറയുന്നത്. അപ്പം ഏഹ്, എന്താ പറയുക, ഞാൻ മുൻപ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഒരു റിയാക്ഷൻ വീഡിയോ ആണിത്.
പക്ഷെ ഒരു കാര്യം, നമ്മളിത് റിയാക്ഷൻ വീഡിയോ ഒന്നും ചെയ്യണ്ടെന്ന് എല്ലാരും നമ്മുടെ അടുത്ത് പറയുകയും ചെയ്തേ.
തീരുമാനിച്ചായിരുന്നു, പറയുകയും ചെയ്ത് ഞങ്ങളും തീരുമാനം എടുത്തതാണ് റിയാക്ഷൻ വീഡിയോ റിയാക്ഷൻ വീഡിയോ ചെയ്യേണ്ടെന്നുള്ളത്.
ഞാനും പറഞ്ഞായിരുന്നു കേട്ടോ.
പക്ഷേ ചില കമന്റുകൾ കാണുമ്പം നമുക്ക് എത്ര നമ്മൾ റിയാക്ട് ചെയ്യേണ്ടെന്ന് വിചാരിച്ചാലും നമുക്ക് റിയാക്ട് ചെയ്യേണ്ടി വരുന്ന ചില സാഹചര്യങ്ങൾ വരും. നമ്മൾ എത്ര തന്നെ നമ്മളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും ചില കാര്യത്തിലൊക്കെ നമ്മളാണെങ്കിൽ ആ ഇനി ഇങ്ങനെ പറ്റത്തില്ല എന്ന് തോന്നുന്നൊരു ഘട്ടം നമുക്ക് വരാറുണ്ടല്ലോ. എല്ലാവരും മനുഷ്യരല്ലേ. അപ്പോൾ ഞങ്ങൾ റിയാക്ട് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ റിയാക്ട് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിരുന്നിട്ടും നമ്മളെ എന്താ പറയുക, കയറി അങ്ങ് ഉം, വല്ലാണ്ട് കയറി അറ്റാക്ക് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഞങ്ങളുടെ വീഡിയോസ് മാത്രമല്ല, ഞാൻ പലരുടെയും വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതിലുമൊക്കെ അവരെയൊക്കെ പറയുന്നത് വെച്ചാൽ വളരെ വൃത്തികെട്ട രീതിയിൽ, വളരെ മോശമായിട്ടുള്ള രീതിയിൽ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഈ നെഗറ്റീവ് പറയുന്നവർക്ക് കിട്ടുന്ന ഗുണം എന്താണെന്ന് നമുക്കറിയില്ല. ആ, ലിജി എന്ന് പറയുന്നത് നമുക്കറിയാവുന്നൊരു ചേച്ചിയാണ്, ഞങ്ങൾ നേരിട്ട് പോയി കണ്ടിട്ടുള്ള ചേച്ചിയാണ്. ആ അവസ്ഥ, ആ ചേച്ചിയുടെ അവസ്ഥയും കാര്യങ്ങളും നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ പുള്ളിക്കാരിയെ കുറിച്ചും ഒരു മോശം കമന്റ് ഇട്ട് ആ പുള്ളിക്കാരിയും പുള്ളിക്കാരിയുടെ ഹസ്ബൻഡും കൂടെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഈ അവരുടെ ഒരു വിഷമം എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു പോകും.
റിയാക്ട് അല്ല, അവരിങ്ങനെ പറഞ്ഞു പോയി.
നമ്മൾ പറയുന്ന രീതി കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പറയാണ്ടിരിക്കാൻ തോന്നില്ല, പറഞ്ഞു പോകും. ഇപ്പൊ തന്നെ ഒരു കുഞ്ഞാണെങ്കിൽ മേളിൽ നിന്ന് മുകളിൽ നിന്ന് വീ- എന്താ പറയുക, ഒരു സൺഷെയ്ഡിലോട്ട് വീണിട്ട് കുഞ്ഞിനെ രക്ഷപ്പെടുത്തി എടുത്തു. പക്ഷെ ആ കുഞ്ഞിന്റെ അമ്മയ്ക്ക് വന്ന സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ വളരെ വളരെ മോശപ്പെട്ട രീതിയിലായിരുന്നു. ആ അമ്മ ആത്മഹത്യ ചെയ്തു. കുറച്ച് മുമ്പാണ് ആ ന്യൂസ് പുറത്തു വന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയെന്ന് വെച്ചാൽ എന്താ പറയുക, ഈ ചിലരുടെ മനസ്സുഖത്തിന് വേണ്ടി ചിലർ എഴുതി വിടുന്ന കമന്റുകൾ കണ്ടിട്ട് ഒരുപാട് പേര് മനസ്സ് തകർന്ന് നിൽക്കുന്നുണ്ട്. അതിലൊരു വ്യക്തിയാണ് ഞങ്ങളും. കാരണം വെച്ചാൽ അത്രയും വൃത്തികെട്ട രീതിയിലുള്ള കമന്റുകളാണ് വരുന്നത്. ഞാൻ പ്രത്യേകിച്ചും ചെയ്യില്ല, ഒരു ഇവളെ അഡ്മിറ്റ് ചെയ്ത് ഡെലിവറിക്ക് വേണ്ടി ഇവളെ അഡ്മിറ്റ് ചെയ്ത സമയത്ത് ഒന്ന് പ്രെയർ ചെയ്യണമെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേര് കുഞ്ഞ് ജനിച്ചതിന് ശേഷം കുഞ്ഞിനെ കാണിക്കാത്ത എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ടാണ് കുഞ്ഞിനെ കാണിക്കാത്തതെന്നും പറഞ്ഞ് അന്നേരം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ വന്ന കമന്റുകളെന്ന് വെച്ചാൽ പലതും നല്ല രീതിയിൽ നെഗറ്റീവ് വന്നു. പക്ഷെ നമ്മൾ മൈൻഡ് ചെയ്യാൻ പോയില്ല, പലതിനും വേണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ അതിൽ ഒരു വ്യക്തി പല തവണയായിട്ട് ഞങ്ങളെ നല്ല നല്ലതുപോലെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതൊരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു ചേച്ചിയാണ്. ചേച്ചി എന്നൊന്നും പറയാൻ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയ്ക്കും വൃത്തിയായിട്ട് രീതിയിലാണ് ഞങ്ങൾക്ക് കമന്റ് ഇട്ടത്. അതുകൊണ്ട് ഒരിക്കലും എനിക്ക് അവരെ ചേച്ചി എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ഇതുപോലെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമ്മളാണെങ്കിൽ ചേച്ചിന്ന് വിളിക്കാതെ മറ്റെന്തെങ്കിലും വിളിക്കാനായിട്ട് നമുക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ചേച്ചിന്ന് വിളിക്കുന്നു. സത്യത്തിൽ അങ്ങനെ വിളിക്കാനുള്ള ഒരു അർഹതയും അവർക്കില്ല. എങ്കിലും ശരി തന്നെ വിളിക്കേണ്ടത് വരുന്നത് കൊണ്ട് ഞാൻ ചേച്ചിന്ന് വിളിക്കുന്നു. ഒരു യൂട്യൂബ് ചാനൽ ചാനൽ നടത്തുന്ന ഒരു ചേച്ചിയാണ്. ഓക്കെ, ചാനൽ നടത്താത്തവരാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു വ്യക്തി വന്നിട്ട് ഇത്രയും വൃത്തിയായിട്ട് രീതിയിലൊരു കമന്റ് ഇടുമ്പോൾ നമുക്ക് റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കമന്റ് എന്താണെന്ന് ഞാൻ വായിക്കാം. ഇത് ഞാൻ കുഞ്ഞിനെ ഇപ്പം നമുക്ക് കാണിക്കാൻ പറ്റാത്ത കുറച്ച് ബുദ്ധിമുട്ടുള്ള ഉള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോയ്ക്ക് വന്ന കമന്റാണ്. എൻ്റെ പൊന്നു കുഞ്ഞെ, ആറു മാസത്തേക്ക് കൊച്ചിനെ വെളിയിൽ കാണിക്കേണ്ട, നിന്റെ കൊച്ചിനെ കണ്ടിട്ട് ഞങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നും സാധിക്കാറില്ല. ഞങ്ങളൊക്കെ ആവശ്യം പോലെ കൊച്ചു കുഞ്ഞുങ്ങൾ ഉള്ളവരാണ്, ഞങ്ങളുടെ കൊച്ചു കൊച്ചുങ്ങളെ കണ്ട് ഞങ്ങൾ സമാധാനപ്പെട്ടോളാം. പിന്നെ ആ വികലാംഗ പെണ്ണിനോട് എന്താ പറയുന്നത്, ചിലര് ചില രീതിയിൽ ജനിക്കുന്നത് ഒരിക്കലും അവരുടെ കുറ്റവും കുറവുകൊണ്ടല്ല. ചില സാഹചര്യങ്ങൾ, ചില ജീവിത ശൈലികൾ, അതല്ലെങ്കിൽ ചില ഹോർമോൺ വ്യത്യാസങ്ങൾ, ജനറ്റിക്കായിട്ട് വരുന്ന ചില കുഴപ്പങ്ങൾ, ഇതൊക്കെയാണ് പലർക്കും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും. ശാരീരിക ബുദ്ധിമുട്ടുകളാണെങ്കിലും ശരി തന്നെ, അതല്ല ആന്തരിക അവയവത്തിൻ്റെ ബുദ്ധിമുട്ടുകളാണെങ്കിലും ശരി തന്നെ കൊടുക്കുന്നത് നമ്മൾ എന്താ പറയുക, ജനറ്റിക്കായിട്ട് വരുന്ന കുറച്ച് പ്രോബ്ലംസ് ആണ്. അതൊരിക്കലും അവരുടെ കുറവുകൊണ്ട് വരുന്നതല്ല. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ വീണ്ടും വീണ്ടും കുത്തി നോവിക്കുന്നത് എന്തിനാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. സർക്കാർ പോലും വികലാംഗർ എന്നുള്ളൊരു ഇതെടുത്ത് മാറ്റി അംഗപരിമിതർ എന്നാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും ഈ ചേച്ചിക്ക് മനസ്സിലായി അറിയില്ല എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഒരാളെ ഒരു ഇപ്പോൾ ശരീര പരിമിതികളുള്ള ഒരു വ്യക്തിയെ കുറിച്ച് മോശം പറയുക, ആ വ്യക്തിയുടെ ശരീര പരിമിതികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അനാവശ്യം പറയുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജാമ്യം പോലും ഇല്ലാത്ത വകുപ്പിൽ കേസെടുക്കാനായിട്ട് ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ നിയമമുണ്ട്. ചേച്ചിക്ക് അത് അറിയില്ലെന്ന് തോന്നുന്നു.
പിന്നെ ഇത്രയും വർഷം, എനിക്ക് മുപ്പത്തി ഒന്ന് വയസ്സായി.
മുപ്പത്തി
പക്ഷെ ഇത്രയും ഏജിനിടയ്ക്ക് സ്കൂൾ ലൈഫിലായാലും ഫാമിലിയിലായാലും ഫ്രണ്ട്സ് ആയാലും ആരും ഇതുവരെ ഇവിടെ വന്നിട്ടായാലും കല്യാണത്തിന് ശേഷമായാലും ഇതുവരെ ആരും എന്നെ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടുമില്ല, ആ രീതിയിൽ ആരും കണ്ടിട്ടുമില്ല കേട്ടാ.
ആ അപ്പം കൊച്ചുങ്ങളെ കണ്ട് സമാധാനപ്പെട്ടോളാം. പിന്നെ ആ വികല വികലാംഗ പെണ്ണിനോട് ഒന്നും നമുക്ക് ഒരു ആരാധനയും ഇല്ല. ഈ ഈ ഒരു ലേഡി ഈ ഒരു വീഡിയോയ്ക്ക് മാത്രമല്ല ഈ വികലാംഗ വികലാംഗ എന്ന് പറഞ്ഞിട്ടേക്കുന്നത്. ആ അതിന് താഴെ ആരോ ചോദിച്ചതിനും വന്നിട്ട് മോശപ്പെട്ട രീതിയിൽ വികലാംഗ എന്ന് പറഞ്ഞ് തന്നെയാണ് ഇട്ടേക്കുന്നത്, ഒരു കുറ്റബോധം ഇല്ലാതെ. പല വീഡിയോസിനും അവർ വികലാംഗർ എന്ന് പറഞ്ഞ് തന്നെയാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് റിയാക്ട് ചെയ്യാൻ സത്യം പറഞ്ഞാൽ തോന്നിയത്. ഒരു കമന്റ് മാത്രമല്ല, ആരാധനയൊന്നുമില്ല. നിങ്ങളുടെ ചാനൽ പോലും അങ്ങനെ കാണാറില്ല. കാണാറില്ല എങ്കിൽ പിന്നെന്തിനാണ് ചേച്ചി കമന്റ് ഇടാൻ ചേച്ചി നിൽക്കുന്നത്? സ്കിപ്പ് ചെയ്ത് കളഞ്ഞാൽ പോരെ. പിന്നെ എന്തെങ്കിലും മനുഷ്യജീവൻ രക്ഷപ്പെടട്ടെ എന്നോർത്ത് നാട്ടുകാർ പ്രാർത്ഥിച്ചിരിക്കുക. നാട്ടുകാർ പ്രാർത്ഥിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ചേച്ചി ആ കൂട്ടത്തിൽ എന്തായാലും ഇല്ലല്ലോ. പിന്നെ ചേച്ചിക്ക് അത് ചേച്ചിയെ ബാധിക്കുന്ന കാര്യമല്ല അത്. ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം ഇപ്പൊ പോലും എന്താ പറയുന്നത്, ഇന്ന് രണ്ടു ദിവസത്തിന് മുമ്പും കൂടെ നമുക്ക് മെസ്സേജ് ഇട്ടിട്ട് ഗുരുവായൂരിൽ പോയി മോന് ചോറ് കൊടുക്കണേ, ഉണ്ണിക്കണ്ണനെ പിറന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ അവർ പ്രാർത്ഥിക്കുക, ആത്മാർത്ഥമായിട്ട് അവർ നമ്മളെ സ്നേഹിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ പറയാൻ തോന്നുന്നത്. ആ കൂട്ടത്തിൽ എന്തായാലും ചേച്ചി ഇല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ലോകത്ത് നിന്റെ മാത്രം ഒരു കൊച്ചു ജനിച്ചു. സത്യം എനിക്ക് എൻ്റെ കുഞ്ഞ് ജനിച്ചത് എനിക്ക് ഓസ്കർ അവാർഡ് കിട്ടിയൊരു പ്രീതി പ്രതീതി തന്നെയാണ്. കാരണം ഓരോ മാതാപിതാക്കൾക്കും കാത്തിരുന്ന് ജനിക്കുന്ന കുഞ്ഞ്, ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞ് ജനിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അതവർക്ക് സത്യം പറഞ്ഞാൽ കിട്ടാക്കനി അല്ലെങ്കിൽ നിധി കിട്ടിയതുപോലെയാണ്. എൻ്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടിയിരിക്കുന്നത് എനിക്ക് ഓസ്കർ അവാർഡ് കിട്ടിയതിന് തുല്യമായിട്ടാണ്. അതുകൊണ്ട് ഞാനത് അങ്ങനെ തന്നെ ആഘോഷിക്കും.
അയ്യോ, അത് അറിഞ്ഞു വായിച്ചില്ലേ? ഞങ്ങൾക്കൊക്കെ ആവശ്യം പോലെ കുഞ്ഞുങ്ങളുണ്ട്, അതുകൊണ്ടായിരിക്കും കേട്ടോ, സോറി.
ആ ഈ ലോകത്ത് നിനക്ക് മാത്രം ഒരു കൊച്ചി അല്ല, പിന്നെ ചാനൽ പോലും കാണാം, പിന്നെ എന്തെങ്കിലും മനുഷ്യനെ രക്ഷപ്പെടണമെന്ന് ഓർത്ത് നാട്ടുകാർ പ്രാർത്ഥിക്കുക. ഈ ലോകത്ത് നിനക്ക് മാത്രം ഒരു കൊച്ചു കുഞ്ഞ് ജനിച്ചു, നിന്റെ പെണ്ണുമ്പിള മാത്രം പ്രസവിച്ചു. പിന്നെ നാട്ടുകാരെ പെണ്ണുമ്പിളയാണോ പ്രസവിച്ചത്? എന്റെ പെണ്ണുമ്പിള തന്നെയാണ് ചേച്ചി പ്രസവിച്ചത്, നാട്ടുകാരെ പെണ്ണുമ്പിള അല്ല പ്രസവിച്ചത്. പെണ്ണുമ്പിള മാത്രം പ്രസവിച്ചു. അതിന് ഞങ്ങൾ നാട്ടുകാർ എന്തോ വേണം, നിങ്ങൾ എന്തെങ്കിലും വേണമെന്ന് ഞാൻ പറഞ്ഞേക്കണോ? ഇല്ലല്ലോ. വേണ്ട ആൾക്കാരുണ്ട്, ഒരുപാട് പേരുണ്ട്, അവർ വന്നിട്ടുമുണ്ട് നമ്മുടെ എന്തോ വേണം. ലോകത്തെങ്ങും ഒരു പെണ്ണുങ്ങൾക്കും ഗർഭം ഉണ്ടായിട്ടുമില്ല, പ്രസവിച്ചിട്ടുമില്ല. ഞാൻ നോക്കാൻ പോയിട്ടില്ല ചേച്ചി, ലോകത്ത് ഏതെങ്കിലും പെണ്ണുങ്ങൾ പ്രസവിച്ചിട്ടുണ്ടോ ഗർഭം ഉണ്ടായിട്ടുണ്ടോ ഞാൻ നോക്കാൻ പോയിട്ടില്ല. ചേച്ചി കണക്കെടുത്തിട്ടുണ്ടാവും, അറിയില്ല. ലോകത്തെങ്ങും ഒരു കൊച്ചു ജനിച്ചിട്ടുമില്ല. ലോകത്തെങ്ങും കൊച്ചു ജനിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ എങ്ങനെ ജനിച്ചവരാണല്ലോ. അത്ഭുത ശിശു ജനിച്ചത് ഒന്ന് പോടാ. എൻ്റെ കുഞ്ഞെനിക്ക് അത്ഭുത ശിശു തന്നെയാണ്. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എൻ്റെ ദൈവം തന്ന നിധിയാണ് എൻ്റെ മോൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരുപാട് എടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ദൈവം തന്ന എൻ്റെ ദാനമാണ് എൻ്റെ മോൻ. അത് ഞാൻ ഒരുപാട് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു പറഞ്ഞത് അത്ഭുത ശിശു എന്ന് പറഞ്ഞത് ശരിയാണ് ചേച്ചി. ഒന്ന് പോടാ ചെറുക്ക, ചുമ്മാ ഓരോന്നും പറഞ്ഞ് ഇറങ്ങിക്കോളൂ. എൻ്റെ ചാനലിൽ ഞാൻ ഓരോന്ന് പറഞ്ഞിടാതെ പിന്നെ ചേച്ചിയാണോ വന്നിടുന്നത്? ഇത് ഒന്നാണ്. ഇനി അടുത്തത് ഞാൻ ഇനി ആ ചേച്ചിയാണെങ്കിൽ അങ്ങനെ ഒരു ഇതിട്ടപ്പോഴത്തെ ആരോ പോയി ആ ചേച്ചിയെ എന്തോ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ അവർക്കിട്ടൊരു കമന്റാണ്, കുട്ടികളെ ശാപമെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. പിന്നെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് കരുതി കൂടുതൽ അഹങ്കാരം എടുത്തപ്പോൾ പറഞ്ഞതാണ്. യൂട്യൂബ് ചാനൽ ഉണ്ടെന്നും പറഞ്ഞ് ചേച്ചി ഈ നിമിഷം വരെ ഞാനോ എൻ്റെ ഡോറയോ അവിടെ അഹങ്കാരം എടുക്കാൻ പോയിട്ടില്ല, ആരെടുത്തും അഹങ്കാരം കാണിച്ചിട്ടില്ല. ഞങ്ങൾ പണ്ട് എങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ തന്നെയാണ് ജീവിക്കുന്നത് ഇപ്പോഴും. അതുപോലെ തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് വെച്ചാൽ അഹങ്കാരം കാണിക്കാൻ എന്താ പറയുന്നത്, വലിയ എന്താ പറയുക, ഏതെങ്കിലും ഒരു ഇതിലൊന്നും എത്തിയിട്ടൊന്നുമില്ല. വെറും അൻപതിനായിരം പേര് മാത്രമാണ് നമ്മളെ ഫോളോ ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്. സത്യം പറഞ്ഞാൽ അതാണ് ഞങ്ങളുടെ ബലവും അഹങ്കാരവും എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ അത് മാത്രമാണ് ഞങ്ങൾക്കുള്ള അഹങ്കാരം. അതല്ലാതെ ഞങ്ങൾ എന്തോ ആണ് എന്നുള്ളൊരു അഹങ്കാരം ഇതുവരെ എനിക്കാണെങ്കിലും ഡോറയ്ക്കാണെങ്കിലും വന്നിട്ടില്ല. അത് ഞങ്ങളോട് സഹകരിക്കുന്നവർക്കാണെങ്കിലും ഞങ്ങൾ ഞങ്ങളോടടുത്ത് സംസാരിക്കാൻ വരുന്നവർക്കാണെങ്കിലും അത് വളരെ നന്നായിട്ട് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ ഇതുവരെയും ഞാനാണെങ്കിലും ഡോറയാണെങ്കിലും ഇവിടെ ഒരു അഹങ്കാരം കാണിക്കാൻ പോയിട്ടില്ല. സാധാരണക്കാരെങ്ങനെയാണ് ജീവിക്കുന്നത് അതുപോലെ തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്.
മോനിവിടെ കിടപ്പുണ്ട് കേട്ടോ, അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് നോക്കുന്നത്.
പിന്നെ അഹങ്കാരം എടുത്തപ്പോഴാണ് പറഞ്ഞത് അവരുടെ കൊച്ചിനെ കണ്ടില്ലെങ്കിൽ നാട്ടുകാർക്ക് ഉറക്കം വരത്തില്ലെന്ന് അവരുടെ വിചാരം. ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഒരു
ഉറക്കം വരാത്ത വേറെ എന്തെങ്കിലും കാരണമായിരിക്കും, നമുക്കറിയത്തില്ല കേട്ടോ.
വരത്തില്ലെന്ന് അവരുടെ വിചാരം. ഇവിടെ ആർക്കും അതിനെ കാണേണ്ട യാതൊരു ആവശ്യമില്ല. എന്റെ ചേച്ചി
അങ്ങനെ പറയരുത്. കുഞ്ഞിനെ കാണാൻ ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ടുണ്ട്. ഞങ്ങക്ക് പേഴ്സണലി
ആ ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇവിടെ ഒരുപാട് പേര് വരികയും ചെയ്തു കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട്. നമുക്കത് മതി. ചേച്ചി കാണണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമില്ല സത്യം പറഞ്ഞാൽ. ഒരുപാട് പേര് ഇപ്പൊ പോലും ഒരുപാട് പേര് ഇൻസ്റ്റഗ്രാമിലും ഞങ്ങൾക്ക് കമന്റും മെസ്സേജും ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കാണാൻ പറ്റിയില്ല വെച്ചാ ഇൻസ്റ്റയിലെ ഇൻസ്റ്റയിലെ ആരാണ്?
ഏഹ് ആ ഇൻസ്റ്റയിലെ രാജകുമാരൻ മുത്ത് എന്നാണ് മോനെ ഇപ്പോഴും പല അത് സ്നേഹിക്കുന്നവരാണ്.
മുത്താണെന്ന് പറഞ്ഞു.
ഒരിക്കലും ഞാൻ മറ്റുള്ളവരെ നമ്മളെ വെറുക്കുന്നവരെ നമുക്ക് നെഗറ്റീവ് ഇടുന്നവരെ കുറിച്ചല്ല പറയുന്നത്. നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ പറയുന്നതാണ് നമ്മുടെ കുഞ്ഞു മുത്താണ് രാജകുമാരനാണെന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവൻ ഞങ്ങൾക്ക് രാജകുമാരനാണ്. ഞങ്ങൾ താമസിക്കുന്ന കുടിലാണെങ്കിൽ പോലും ഞങ്ങളുടെ മോൻ ഞങ്ങൾക്ക് രാജകുമാരനാണ്, സത്യമാണ്. പിന്നെ അതിനെ കാണേണ്ട യാതൊരു ആവശ്യമില്ല. എന്തൊരു ശല്യമാടാ ഇതൊക്കെ, ശല്യമാടാ ഇതൊക്കെ. ചേച്ചി നമ്മൾ ശല്യമായിട്ട് ചേച്ചിക്ക് തോന്നുന്നെങ്കിൽ ചേച്ചി വീഡിയോ സ്കിപ്പ് ചെയ്യുക, അല്ലെ ബാക്ക് അടിക്കുക. ചേച്ചിയുടെ മൊബൈലിലോട്ട് ഞങ്ങൾ വീഡിയോ അയച്ചു തരുമല്ലോ ചേച്ചി ഇത് കാണണമെന്ന് പറഞ്ഞിട്ട്. ചേച്ചി ഞങ്ങളുടെ വീഡിയോ സ്ക്രോളായി വരുന്ന സമയത്ത് അതിൽ പ്രസ് ചെയ്യുമ്പോഴാണ് വീഡിയോ ഓപ്പണായി വരുന്നത്. അതിന് മുമ്പേ കുറച്ച് ആഡും കാര്യങ്ങളൊക്കെ വരും. ഇതൊക്കെ വന്നതിന് ശേഷമാണ് ചേച്ചിക്ക് വീഡിയോ വരുന്നത്. അപ്പോൾ ചേച്ചിക്ക് അത്രയ്ക്കും ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ചേച്ചി ബാക്ക് അടിച്ചാൽ മതി, ഒരു ബുദ്ധിമുട്ടില്ല. ഞങ്ങൾക്കും ഇല്ല ബുദ്ധിമുട്ട്, ചേച്ചിക്കും ഇല്ല ബുദ്ധിമുട്ട്.
അയ്യോ, ബൈക്കടിക്കുന്ന അത് വർക്ക് ചെയ്യത്തില്ല.
പവർ അല്ല ബട്ടൺ ചിലപ്പം കംപ്ലൈന്റ് ആയിരിക്കും.
വർക്ക് ഉം.
ബട്ടൺ ഇല്ല, ഇപ്പൊ ടച്ച് അല്ലയോ. അവരുടെ കാര്യം. പിന്നെ ശല്യമാണ് ഇതൊക്കെ. അവർ അവർക്ക് കുട്ടിയുണ്ടെങ്കിൽ അത് അവരുടെ കാര്യം. വെറുതെ നാട്ടുകാർ കാണണമെന്ന് പറഞ്ഞ് കാണണമെന്ന് പറഞ്ഞ് എന്നും പറഞ്ഞ് വന്നിരുന്ന് നാട്ടുകാരെ കുറ്റം പറയുന്നു. നാട്ടുകാരെ കുറ്റം പറയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആ വീഡിയോ കണ്ടറിയാം. നെഗറ്റീവ് അടിച്ചവരെ ഞാൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഈ നെഗറ്റീവ് അടിച്ചവരെല്ലാം നാട്ടുകാരുടെ കൂട്ടത്തിൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ മനുഷ്യൻ ആയിട്ട് പോലും കൂട്ടാൻ പറ്റാത്ത കുറച്ച് ആൾക്കാരാണ് നെഗറ്റീവ് ഇടുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ മനുഷ്യവർഗത്തിൽ കൂട്ടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പറയുന്നത് വല്ലവൻ്റെയും കൊച്ചുങ്ങളെ കണ്ടിട്ട് നമുക്ക്, എൻ്റെ ചേച്ചി ഞാൻ വല്ലവൻ്റെയും കൊച്ചിനെ അല്ല, എൻ്റെ കൊച്ചിനെ ഞാൻ കാണിക്കാൻ വന്നത്. കൊച്ചുങ്ങളെ കണ്ടിട്ട് നമുക്ക് എന്താ, നമുക്ക് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ കാണാൻ സമയമില്ലാതിരിക്കുന്നു. അപ്പോൾ സത്യമാണ്,
അയ്യോടാ, സമയമില്ലാഞ്ഞിട്ടാട്ടോ, പാവ.
സത്യമാണ്. അപ്പോഴാ എങ്ങാണ്ട് ആ അപ്പോഴാ എങ്ങാണ്ട് കിടന്ന് ആലുകുലു കൊച്ചു ആലുകുലു കൊച്ചുങ്ങളെ കാണാൻ ചെല്ലാൻ വേറെ.
വേറൊന്നും കൊണ്ടല്ലേ.
എൻ്റെ ചേച്ചി കുടുംബത്തില് മുതിർന്നവർ പഠിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, വിവരം എന്ന് പറയുന്നത്. ചേച്ചിക്ക് അതില്ലാന്ന് കൊച്ചു കുഞ്ഞിനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ചേച്ചിക്ക് ആ ഒരു കാര്യം കുടുംബത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല. അത് ചേച്ചി പറഞ്ഞിട്ട് കാര്യമില്ല, ചേച്ചിയുടെ അച്ഛനും അമ്മയും പറയേണ്ട കാര്യമാണ്. കൊച്ചു കുഞ്ഞുങ്ങളെ പോലും ഇത്രയും വൃത്തികെട്ട രീതിയിൽ. പിന്നെ ചേച്ചി എന്താ പറയുക, ചേച്ചിയുടെ അച്ഛന് ജനിച്ച വ്യക്തിയാണ്, ഏഹ് ചേച്ചിയുടെ അച്ഛനാണ് ചേച്ചി ജനിച്ചതെന്ന് ചേച്ചിക്ക് അത്രയും നല്ല ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എൻ്റെ മുന്നിൽ വന്നിട്ട് ചേച്ചി എന്നുള്ളൊരു വാക്ക് പറയുക കേട്ടോ. അപ്പം നമുക്ക് തീരുമാനിക്കാം ചേച്ചിയാണോ ഞാനാണോ സംസ്കാരത്തിൽ കുറച്ചുകൂടെ മുന്നണിയിൽ നിൽക്കുന്നത് എന്നുള്ളത്. വെല്ലുവിളിക്കാനാണ് ചേച്ചി. ചേച്ചിക്ക് അച്ഛൻ എന്ന് പറയുന്നത് ഒരാളെ ഉള്ളെന്നുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിനെ ഈ പറഞ്ഞ വാക്കിന് ചേച്ചി എൻ്റെ മുന്നിൽ വന്ന് നിന്ന് സംസാരിക്കണേ. നമുക്കൊന്ന് നേരിട്ട് കാണാമല്ലോ. എന്താ കൊച്ചുങ്ങളെ കാണാൻ ചെല്ലാൻ വേറെ പണിയുമില്ല, പണിയൊന്നുമില്ലാത്ത കുറച്ച് പെണ്ണുങ്ങൾ വരും, ഞങ്ങൾക്കാർക്കും നേരമില്ലെന്ന് പറഞ്ഞുള്ളൂ. ചേച്ചിക്ക് നേരമില്ലെങ്കിൽ ചേച്ചി വരേണ്ട ചേച്ചി, നേരമുള്ള ഒരുപാട് ചേച്ചിമാർ ഞങ്ങളുടെ വീട്ടിൽ വന്നു കുഞ്ഞിനെ കണ്ടിട്ട് പോയിട്ടുണ്ട്, ഇനിയും വരാൻ നിൽപ്പുണ്ട്. ഇപ്പൊ ഇന്നും കൂടെ വിളിച്ചു ചോദിച്ചതേ ഉള്ളൂ, എന്നാണ് നിങ്ങൾ വന്നത്, ഞങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, മഴയൊക്കെ ഒന്ന് മാറിയിട്ട് ഞങ്ങൾ വരുന്നതാണ് എന്നും പറഞ്ഞിട്ട് ഇന്നും ഞങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടില്ല ചേച്ചി. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അവരിങ്ങനെ കുറേ വട്ടം ഇങ്ങനെ ഇട്ടപ്പോഴത്തേക്ക് ഞാനൊരു എന്താ പറയുക, കമന്റ് തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വന്നതാണ്. പല യൂട്യൂബ് ചാനൽ നടത്തുന്നവരുമുണ്ട്. അവരുടെയൊക്കെ ഭാര്യമാർ ഗർഭിണികളാവുകയോ പെൺകുട്ടികളാണെങ്കിൽ അവർ ഭർത്താക്കന്മാരിൽ നിന്ന് ഗർഭം ഉണ്ടാവുകയോ ചെയ്യുമ്പോൾ അവരൊക്കെ കുറച്ച് ദിവസം കഴിഞ്ഞ് കുട്ടികളെ കാണിക്കും. തീർച്ചയായിട്ടും ഞങ്ങൾക്കും കാണിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഞങ്ങൾ ജനിച്ചതിൻ്റെ അന്ന് തന്നെ കുഞ്ഞിനെ ഞങ്ങൾ എല്ലാവർക്കും മുമ്പിലും കാണിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചതാണ്. പക്ഷെ കുഞ്ഞിൻ്റെ ആ രൂപം കണ്ടിട്ട് ഞങ്ങൾക്ക് ആർക്കും മുമ്പിലും കാണിക്കാൻ തോന്നിയില്ല. കാരണം ഒരുപാട് പേര് നെഗറ്റീവ് അടിച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞാണെങ്കിൽ ജനിക്കുമ്പം കാണാം എങ്ങനെ ഇരിക്കും എന്നുള്ളത്. നമ്മൾ സത്യം പറഞ്ഞാൽ ആ ഒരു ടെൻഷനും പേടിയും കൊണ്ട് തന്നെയാണ് കുഞ്ഞിനെ കാണിക്കാറുന്നത്. അത്രയും പോലും മനസ്സിലാക്കാൻ കഴിയാത്ത സംസ്കാരമില്ലാത്ത ഈ ചേച്ചിയോട് പിന്നെ എന്ത് പറയാനാണ്. പിന്നെ ഭർത്താക്കന്മാർ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭാര്യ ഭർത്താവ് ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ പ്രസവിക്കും. അതിപ്പം ലോകത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന കാര്യമല്ല, ഇതറിയാത്ത കാര്യമല്ല. കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് കുട്ടികളുണ്ടാവുന്നു. പണ്ട് കാലത്ത് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഒന്ന് കൈ പിടിച്ചാലോ അല്ലെങ്കിൽ അടുത്തിരുന്നാലോ ചിലപ്പോൾ പ്രഗ്നൻ്റ് ആവും എന്ന് വിശ്വസിച്ച് പേടിച്ചിരുന്ന കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം കല്യാണം കഴിഞ്ഞാൽ പ്രസവിക്കും എന്നുള്ളത്. ചെയ്യുമ്പോൾ അവരെ കുറച്ച് ദിവസം കഴിഞ്ഞ് കുട്ടികളെ കാണിക്കും. അല്ലാതെ ആരും ഇങ്ങനെ വന്ന് കുഞ്ഞിനെ കാണിക്കാൻ പറ്റത്തില്ല എന്ന് പറ്റത്തില്ല, നാട്ടുകാരി കാണിക്കണം എന്ന് പറഞ്ഞ് ഭാര്യ ഏതാണ്ട് വലിയ ഒളിമ്പിക്സ് കഴിഞ്ഞ് എൻ്റെ ചേച്ചി ഞാൻ ഒരു വട്ടം പറഞ്ഞു, എൻ്റെ ഭാര്യ ഒളിമ്പിക്സ് മാത്രമല്ല ഓസ്കർ അവാർഡ് നേടിയിട്ട് വന്നിരിക്കുന്നവളാണ്. അതുകൊണ്ട് എനിക്കതിൽ അഭിമാനമേ ഉള്ളത്. ഞാൻ തുറന്നു പറയുന്നതിൽ എനിക്കൊരു അപമാനവും തോന്നുന്നില്ല. ചേച്ചിക്ക് ചിലപ്പം തോന്നുന്നുണ്ടായിരിക്കും, ചേച്ചിയുടെ ഭർത്താവ് ചേച്ചിക്ക് ഒരു കുഞ്ഞിനെ തന്നത് ചേച്ചിക്ക് ചിലപ്പോൾ അപമാനമായിട്ടായിരിക്കും തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ചേച്ചിക്ക് അത് പറയാൻ ഇത്രയും ബുദ്ധിമുട്ട്, അറിയില്ല. പിന്നെ കഴിഞ്ഞു വന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് പൊങ്ങച്ചം അടിക്കുന്നവർ, ചേച്ചി എനിക്കതിൽ പൊങ്ങച്ചവും ഉണ്ട്, എനിക്ക് അഹങ്കാരവും ഉണ്ട്. എൻ്റെ ഭാര്യ ഒരു കുഴപ്പവും കൂടാതെ എൻ്റെ ഭാര്യയും എൻ്റെ മോനും എൻ്റെ കൂടെ ഉള്ളത് എനിക്ക് അഹങ്കാരവുമാണ്, അതെനിക്ക് പൊങ്ങച്ചമാണ്. പിന്നെ ഒളിമ്പിക്സ് എന്ന ആളാന്നൊക്കെ പറഞ്ഞ് പൊങ്ങച്ചം അടിക്കുന്നവർ ആരുമില്ല. ഒരു വികലാംഗയായ സ്ത്രീ, ഇത് ഞാൻ പറഞ്ഞത് ഒരു കമന്റിൽ മാത്രമല്ല, പല കമന്റിൽ ഈ വികലാംഗ വികലാംഗ എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ. സ്ത്രീക്ക് ഒരു കുട്ടി ഉണ്ടായി, ലോകാത്ഭുതങ്ങളിൽ ഒന്നുമല്ലാതെ എന്തായാലും നിന്റെയും നിന്റെ ഭാര്യയുടെയും സൗന്ദര്യമേ കുട്ടിക്കും കിട്ടാൻ വകയുള്ളൂ.
പിന്നെ നാട്ടുകാരെ.
എൻ്റെ ചേച്ചി, എൻ്റെ മോന് പിന്നെ എൻ്റെ രൂപഛായയും എൻ്റെ ഭാര്യയുടെ വയറ്റിൽ ജനിച്ച കുഞ്ഞിന് അവളുടെ രൂപഛായയും അല്ലാതെ എങ്ങോ കിടക്കുന്ന ചേച്ചിയുടെ രൂപഛായ വരുമോ ചേച്ചി? ഏ എന്താണ് ചേച്ചി? പിന്നെ എൻ്റെ കുഞ്ഞിനെ പറയുന്ന സമയത്ത് ചേച്ചി ആലോചിക്കുക. തിരിച്ച് ഞാൻ അതിനേക്കാളും മാന്യമായിട്ടുള്ള രീതിയിലായിരിക്കും മറുപടി തരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കാൻ എനിക്ക് അറിയാവുന്ന വ്യക്തിയാണ്, നല്ല രീതിയിൽ പെരുമാറാനും എനിക്ക് അറിയാവുന്ന വ്യക്തിയാണ്. എൻ്റെ കുഞ്ഞിനെ വന്നിട്ട് വെറുതെ ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ നന്നായിട്ട് റിയാക്ട് ചെയ്യും.
പിന്നെ നീ കിടന്ന്
ആ നിൽക്ക് പറഞ്ഞു, വികലാംഗയായ ഒരു സ്ത്രീക്ക് ഒരു കുട്ടി ഉണ്ടായി ഉണ്ടായി ലോകാത്ഭുതങ്ങളൊന്നുമല്ല, അതെന്തായാലും നിന്റെയും നിന്റെ ഭാര്യയുടെയും സൗന്ദര്യമേ കുട്ടിക്കും കിട്ടാൻ വകയുള്ളൂ. പിന്നെ നീ കിടന്ന് ചാടേണ്ട ഒരാവശ്യമില്ല. നിന്റെ ഭാര്യ വികലാംഗയാണെന്ന് പറഞ്ഞത് വലിയ തെറ്റായി എനിക്ക് തോന്നുന്നില്ല. ഇത് ഞാൻ പറഞ്ഞു കുറച്ച് മുമ്പ്.
അവർക്ക് അതൊരു കുറ്റബോധവും തോന്നുന്നില്ല. ഞാനത് പറഞ്ഞു, അങ്ങനെ പറയുന്നത് ശരിയല്ല, തെറ്റാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് തെറ്റായി തോന്നുന്നില്ല തോന്നുന്നില്ല. ഏതൊരു ചാനൽ ഇങ്ങനെ വികലാംഗയായ പെൺകുട്ടി കാണിക്കുന്ന കോമാളിത്തരങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത്. നിന്റെ കുടുംബക്കാർക്ക് പ്രശ്നമില്ലെങ്കിൽ, നിനക്ക് പ്രശ്നമില്ലെങ്കിൽ, നിനക്ക് ദൈവം വിധിച്ചത് ഒരു വികലാംഗ. ബാക്കി ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് അത് ഭയങ്കര ലെങ്തായിരുന്നു. ചേച്ചി, എൻ്റെ കുടുംബക്കാർക്കും അവളുടെ കുടുംബക്കാർക്കും എനിക്കും അവക്കും ഒരു പ്രശ്നമില്ല. പിന്നെ ഞങ്ങളെ സ്നേഹിക്കുന്നവർക്കൊരു ബുദ്ധിമുട്ടില്ല. ഞങ്ങളെ വെറുക്കുന്ന ചേച്ചിയെ പോലെ ഒരു കീടത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ചേച്ചിയുടെ മാത്രം പ്രശ്നമാണ്. അതിൽ ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. പിന്നെ എൻ്റെ ഭാര്യ വികലാംഗയാണെന്നും പറഞ്ഞിട്ട് ചാച്ചിയെ പോലെ നാട്ടുകാരെ കുറ്റം പറഞ്ഞ് നടക്കുന്ന വൃത്തികെട്ട സ്വഭാവം കൊണ്ടുള്ളവളല്ല. അവളുടെ മനസ്സ് നല്ല ക്ലിയർ ആണ്. അവളുടെ ശരീരത്തിന് എന്തെങ്കിലും കുഴപ്പമുള്ളൂ, മനസ്സ് ശുദ്ധമാണ്. അതാണ് ചേച്ചിയും അവളും തമ്മിലുള്ള വ്യത്യാസം. ആ അതിന് ബാക്കിയുണ്ടായിരുന്നു. വികലാംഗയായ പെണ്ണാണെന്ന് കരുതി നാട്ടുകാരെല്ലാം വികലാംഗ പെണ്ണിനെ കെട്ടണം എന്നൊക്കെ നിർബന്ധം എന്നൊന്നും നിർബന്ധമില്ല. എൻ്റെ ഭാര്യയെ വേറെ ആരെങ്കിലും കെട്ടാൻ ഞാൻ പറഞ്ഞിട്ട് ഇനി ഞാൻ പറയുകയില്ല. ഇനി ഞാനങ്ങനെ കെട്ടിയത് കൊണ്ട് നാട്ടുകാരെല്ലാം പോയിട്ട് വികലാംഗ പെണ്ണിനെ കെട്ടാൻ ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്കൊരു പക്ഷെ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഈ ചേച്ചിക്ക് ചേച്ചിയുടെ ഭർത്താവിൽ നിന്നും കിട്ടേണ്ട സ്നേഹവും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ എന്താ പറയുന്നത്, ഇങ്ങനെയുള്ളൊരു പെണ്ണിനെ ഒരു ഭർത്താവ് സ്നേഹിക്കുകയും കൂടെ നിർത്തുകയും ചെയ്യുന്ന കണ്ടപ്പോൾ ചേച്ചിക്ക് ചേച്ചിക്ക് എന്തോ ഈഗോ അല്ലെങ്കിൽ ഈഗോ ചേച്ചിക്ക് കിട്ടാത്ത എന്തൊക്കെയോ മറ്റുള്ളവർക്ക് കിട്ടുന്നതിൻ്റെ അസൂയാണെന്ന് തോന്നുന്നു. നിർബന്ധം നാട്ടുകാരെ നാട്ടുകാരെല്ലാം കോമാളിത്തരങ്ങൾ കാണിച്ച് കാശുണ്ടാക്കണമെന്നും നിർബന്ധമില്ല. ചേച്ചി, കോമാളിത്തരം കാണിച്ച് കാശുണ്ടാക്കുന്നതും ഒരു കലയാണ്. അതിലിപ്പോൾ എന്താ കുഴപ്പം? ഒരുപാട് കോമഡി ആർട്ടിസ്റ്റുകളില്ലേ, അവരെല്ലാം അവരുടെ കോമാളിത്തരം കാണിച്ച് തന്നെയാണ് കാശുണ്ടാക്കുന്നത്. അതിലിപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പിന്നെ ചില വീഡിയോസൊക്കെ അല്പം ഒന്നോ രണ്ടോ മിനി ബ്ലോഗ്സ് കണ്ടപ്പോഴും സത്യത്തിൽ അരോചകം തോന്നുന്ന കുറേ എണ്ണം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് തുറന്ന് പറഞ്ഞത്. വൈകല്യം ഉണ്ടാകുന്നത് ഒരാളുടെ തെറ്റൊന്നുമില്ല, അത് പറഞ്ഞത് ശരിയാണ് കേട്ടോ. പക്ഷെ വൈകല്യം വിറ്റ് കാശുണ്ടാക്കുന്ന വലിയ നാണക്കേടുള്ള കാര്യമല്ലേ? ഞങ്ങളെവിടെയാണ് എൻ്റെ ഭാര്യയുടെ വൈകല്യം വിറ്റ് കാശുണ്ടാക്കിയത്? പക്ഷെ ചേച്ചിക്ക് അങ്ങനെ തോന്നിയായിരിക്കും. കാരണം ചേച്ചിക്ക് ജനിക്കുന്ന ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ചേച്ചി ചിലപ്പോൾ അത് വിറ്റ് കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. ഞാൻ ഈ പറഞ്ഞതിന് തെറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം ഇങ്ങനെയുള്ളവരുടെ അടുത്ത് ഈ രീതിയിലല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ നാളെ നിങ്ങളിപ്പോൾ അതല്ലേ ചെയ്യുന്നത്. ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ടെന്ന് ചേച്ചി തീരുമാനിക്കേണ്ട ആവശ്യമില്ല. ചെയ്യുന്നത് ഏതാണ്ട് ജോലിക്കും വേലയ്ക്കും പോകാൻ വയ്യാത്തത് കൊണ്ട് സഹതാപം പിടിച്ചു വെച്ച് ജീവിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ചേച്ചി, ജോലിക്കും വേലയ്ക്കും പോകാൻ പറ്റാത്തത് കൊണ്ട് യൂട്യൂബിൽ വീഡിയോ ഇട്ട് ജീവിക്കുന്നതിൽ എന്താണ് കുഴപ്പം? യൂട്യൂബിൽ വീഡിയോ ഇട്ട് ജീവിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അഭിനയിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്, നടത്തുന്ന ആൾക്കാരുണ്ട്.
ജോലി നിർത്തിയിട്ട് യൂട്യൂബ് നടത്തുന്ന ആൾക്കാർ.
വലിയ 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 പദവിയിൽ ഇരുന്നിട്ട് വന്ന് യൂട്യൂബ് നടത്തി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതിലിപ്പോ എന്താ ഇത്ര നാണക്കേട്? എങ്ങനെയാണ് പിന്നെ ചേച്ചി എന്തിനാ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്? ചേച്ചി എന്താ യൂട്യൂബിലിരുന്ന് പൂജ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മോട്ടിവേഷൻ നടത്തി അവർക്ക് വേണ്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ വർഷിക്കാനും വേണ്ടിയിട്ട് വന്നതാണോ ചേച്ചി യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്? അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? അപ്പോൾ എനിക്ക് തോന്നുന്നു ചേച്ചിക്ക് ഈഗോ അടിച്ചാന്ന് തോന്നുന്നു. ചേച്ചിയുടെ ചാനൽ കുറച്ച് നാളായിട്ട് തുടങ്ങിയിട്ടൊന്നും കിട്ടാത്തതിൻ്റെ ഇതാണെന്ന് തോന്നുന്നു. തുറന്നു പറഞ്ഞതിനുകൊണ്ട് പറ്റി ജീവിക്കുന്ന താല്പര്യം, വൈകല്യം ഉണ്ടായാലും അതിനെ അതിജീവിച്ച് ജീവിക്കുന്നിടത്താണ് വിജയം. എൻ്റെ ചേച്ചി, ഇവള് രണ്ടര കൊല്ലം സർക്കാരിൻ്റെ കീഴിൽ ജോലി ചെയ്തിട്ടുള്ളതാണ്, ഉള്ള ആളാണ് ക്ലർക്കായിട്ട്. ചേച്ചി ഉദ്ദേശിക്കുന്നതിനേക്കാളും നല്ല രീതിയിൽ ശമ്പളം ഉണ്ടായിരുന്നു. അവൾ എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത സമയത്ത് സ്കൂളിൽ പോയി പഠിച്ചിട്ടുണ്ട്. സ്കൂളിലെ കൂട്ടുകാരാണ് ഇവളെ വീൽ ചെയറിലും മറ്റും പൊക്കിയെടുത്ത് കസേരയിലൊക്കെ ഇരുത്തി പൊക്കിയെടുത്ത് ക്ലാസ്സിൽ കൊണ്ടിരുത്തി പഠിപ്പിച്ചിട്ടുള്ള ആ അവ അവസ്ഥയിൽ നടക്കാൻ പോലും പറ്റാതെ, ഒന്ന് എഴുന്നേറ്റ് ഇരിക്കാൻ പോലും പറ്റാതെ എല്ല് പൊടിയുന്ന വേദനയിൽ നിന്നും വളർന്നു വന്നവളാണിന്ന്. ഏഹ് ആ അവള് അവളുടെ വൈകല്യത്തെ തോൽപ്പിച്ചിട്ട് ഞാൻ എന്താ ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. അതിൽ അഭ അഭി എന്താ പറയുന്നത്, അഭിമാനമാണുള്ളത്. ചേച്ചിക്ക് അതൊന്നും അറിയാതെയാണ് ഈ പട്ടി കുരയ്ക്കും പോലെ വന്ന് കിടന്ന് കുരയ്ക്കാൻ വരുന്നത്. എത്രയോ തളർന്ന് കിടക്കുന്നവർ ഇറങ്ങി ജോലികൾ ചെയ്ത് ജീവിക്കുന്നു. തളർന്ന് കിടന്ന ഒരു വ്യക്തിയാണ് ഇന്ന് എഴുന്നേറ്റ് നടക്കുന്നത്. അത് അവളുടെ എന്താ പറയുക, മനോബലവും അവളുടെ ധൈര്യവും ഒന്നുകൊണ്ട് മാത്രമാണ്. കോമാളിയായി നടക്കുന്ന ചേച്ചിക്ക് അത് മനസ്സിലാവത്തില്ല. ജീവിക്കുന്ന വലിയ ഒരു ഭാര്യസ്നേഹം വന്നിരിക്കുന്നു. സത്യം ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ, ഈ ചേച്ചിയെ ചേച്ചിയുടെ ഭർത്താവ് സ്നേഹിക്കുന്നില്ല, അതിന്റെ ബുദ്ധിമുട്ടാണ് ഈ ചേച്ചി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറുക്കാ നിനക്ക് നാണമുണ്ട്? ഒട്ടുമില്ല ചേച്ചി. നാണത്തിനുള്ള ഡ്രസ്സ് ഞാൻ പിന്നെ ധരിച്ചിട്ടുണ്ട്, അതിൽ കൂടുതൽ നാണമുണ്ടെന്ന് വെച്ചാൽ ഒട്ടുമില്ല. പിന്നെ ഇട്ടൊരു കമന്റാണ് വട്ടൻ ജോർജ്, ഞങ്ങളുടെ ഒരു ഷോർട്സിന് ഇട്ടതാണ്. വട്ടൻ ജോർജും ഭാര്യയും കൂടെ അടുത്ത പരിപാടിയുമായി ഇറങ്ങി.
വട്ടൻ
ജോർജും ചേച്ചി ഞങ്ങൾ ഈ ചേച്ചി ഞങ്ങളുടെ എല്ലാ വീഡിയോസും കാണാറുണ്ട്.
അയ്യോ പുതിയ പേരിട്ടോ?
ചേച്ചി എല്ലാ വീഡിയോസും കാണാറുണ്ട്. എനിക്ക് നല്ലോണം മനസ്സിലായി. പല വീഡിയോസിനും പല രീതിയിലും കമന്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ആ ഇനി ഒരു ഇതും കൂടെ വായിച്ചു കേൾപ്പിക്കാം, അതുകൂടി അങ്ങ് നിർത്താം, കുറേ അങ്ങ് ആവുന്നു. ലോകത്തുള്ള പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ ബുദ്ധിമുട്ടി പ്രസവിക്കുന്നത് എന്താ? പെൺ പ്രസവിക്കുന്നത് എന്താ? പെണ്ണുമ്പിള്ള മാത്രമല്ല പ്രസവിച്ചിട്ടുള്ളത്. അവൻ്റെ ഒരു ക്ല എന്താ കളിത്ത കാലത്ത് മുതുകത്ത് മരി മുതു മുതുകൂത്ത്, ഓ മുതുകൂത്ത്, യാ യാ യാ. ആ ചേച്ചിയുടെ അത് മുതുകൂത്തല്ലല്ലോ, വേറെ എന്തോ ഒരു കൂത്തല്ലേ ചേച്ചി ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ മര്യാദയ്ക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നാട്ടുകാർക്ക് കാര്യം മനസ്സിലാകും. എന്താണെന്ന് എന്താ കോലം കെട്ടാണോ? ഗർഭം ഉണ്ടായ ഉണ്ടായെങ്കിൽ പ്രസവിക്കും. ഇതെന്തിനാണെന്നറിയാ, ഡോ ഡോറയ്ക്ക് സീരിയസ് ആയി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് വന്ന കമന്റാണ്. അതുപോലും, അതായത് എന്താ പറയുക, അത്രയും വൈകൃത്യമുള്ള വികൃതമായിട്ട് മനസ്സുള്ള, എനിക്ക് തോന്നുന്നു എന്താ എന്തെങ്കിലും സൈക്കോ വല്ലതും ആയിരിക്കും. ഒരാള് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തൊക്കെയാണെന്ന് പറഞ്ഞ് വീഡിയോക്ക് ഇട്ടേക്കുന്ന കമന്റാണിത്. എന്താണെന്ന് കോലം കെട്ടുന്ന കെട്ടാണോ ഗർഭം? ചേച്ചി ചേച്ചിക്ക് ചിലപ്പം കോലം കെട്ടായിരിക്കും ഗർഭം, ഞങ്ങൾക്ക് അങ്ങനെയല്ല. കാരണം ഈ ഒരു ഒൻപത് മാസക്കാലം എന്ന് പറയുന്നത് ഞങ്ങൾ ജീവനും കൈ പിടിച്ചായിരുന്നു വരുന്നത്. രണ്ട് രണ്ട് പാത്രമായിട്ട് കിട്ടും വരെ ഞങ്ങൾ വിഷമിച്ച് ടെൻഷൻ അടിച്ച് പേടിച്ച് കരഞ്ഞ് ഒരു വല്ലാത്ത മരി മരിച്ച വീട് പോലെ ഞങ്ങൾ പോയ ദിവസങ്ങളുണ്ട്. ചേച്ചിക്ക് അത് അറിയത്തില്ല. ഇടയ്ക്ക് വെച്ചിട്ട് ഉറക്കെ തലകറക്കം വന്നു. കാരണം ഉറക്കമൊന്നുമില്ലല്ലോ, രാത്രിയിലാണെങ്കിലും പകലാണെങ്കിലും അങ്ങനെ ഉറങ്ങാനൊന്നും പറ്റില്ല. അത് ഇടയ്ക്ക് വെച്ചൊന്ന് ഇതാവേണ്ടതാണ്. പിന്നെ എനിക്കിട്ടാണോ ഗർഭം ഉണ്ടായെങ്കിൽ പ്രസവിക്കുക, അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യും. അത് ഡോക്ടർമാർ ചെയ്തോളൂ. ഉണ്ടാകുന്നതിന് മുമ്പ് ഈ ടെൻഷനൊന്നും ഇല്ല, ഉണ്ടാക്കുന്നതിന് മുൻപ് ഈ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. ചില നീളക്കുറവുണ്ടെന്നല്ലാതെ അവർക്ക് വേറെ പ്രത്യേകിച്ച് ഒന്നും പ്രശ്നമില്ലല്ലോ. ഓരോ പൊന്നാര അല്ല പ്രശ്നമില്ലല്ലോ, ഒരു പൊന്നാര ഭർത്താവ്, നാണമില്ലല്ലോടാ ഇങ്ങനെ കോലം കെട്ടാൻ.
അയ്യോ, അത് ചേച്ചിയായിരുന്നു തീരുമാനിക്കുന്നേ.
ചേച്ചി ഒരു വട്ടം ഞാൻ പറഞ്ഞു,
ചേച്ചി എനിക്ക് ആ, നീളക്കുറവ് മാത്രമല്ല ചേച്ചി വിചാരിക്കുന്ന പോലെ കേട്ടോ.
അതെന്തിനാ ഇവരോട് പറയുന്നത്? അവ- ഇവരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും. ഇത് ഏ, ഈ കമന്റ് വന്നതെന്ന് വെച്ചാൽ ഡോറേനെ ഹോസ്പിറ്റലിലോട്ട് ഡെലിവറിക്ക് വേണ്ടി അഡ്മിറ്റ് ആക്കാൻ കൊണ്ടുപോയേക്കുവാണ്, അഡ്മിറ്റ് ആക്കി എന്ന് പറഞ്ഞ് ഞാനിട്ട വീഡിയോയ്ക്ക് വന്ന കമന്റാണ്. അപ്പൊ ഇവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാമല്ലോ. ഏഹ് ഡോക്ടർമാര് ഓപ്പറേഷൻ ചെയ്തെടുക്കും. ഓപ്പറേഷൻ ചെയ്യുന്നത് എന്താ പറയുന്നത്, കൈ അങ്ങോട്ട് ഇട്ടിട്ട് വലിച്ചിങ്ങ് പുറത്തെടുക്കുകയല്ല ചെയ്യുന്നത്, വയറ് കീറി എടുക്കുന്നത്. ആ വയറ് കീറി എടുക്കുന്നതിന് മുൻപ് കുറേ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ചെയ്തു ആൾ ഓക്കെ ആണ്, ആളും കുഞ്ഞും സേഫ് ആണെന്ന് തോന്നിയതിന് ശേഷം മാത്രമേ അവർ ഓപ്പറേഷൻ ചെയ്യുള്ളൂ. പിന്നെ അത്രയും എമർജൻസി ഘട്ടം ആണെങ്കിലാണ് എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്യുന്നത്. അതിന് മുൻപ് ഒരുപാടധികം കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. ഒരുപക്ഷെ ചേച്ചിക്ക് അതൊന്നും അറിയത്തില്ല. ചേച്ചി ചിലപ്പോൾ ഇല്ല പട്ടി പേറുന്ന കണക്ക് പോയി അങ്ങോട്ട് പെറ്റിട്ടത് കൊണ്ടായിരിക്കും ചേച്ചിക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യാത്തത്. പക്ഷേ ഈ ലോകത്തുള്ള എല്ലാ അമ്മമാരും എല്ലാ സ്ത്രീകളും പ്രസവിക്കുന്നത് പ്രസവവേദന അറിഞ്ഞ് സിസേറിയൻ ചെയ്യുമ്പോഴും ആ സിസേറിയനുള്ള ബുദ്ധിമുട്ടുകളും വേദനകളും മനസ്സിലാക്കി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ലോകത്ത് ഏറ്റവും ഉയരത്തിൽ സ്ത്രീകളെ നിർത്തിയിരിക്കുന്നത്. ഒരിക്കലും ഒരു പുരുഷന്മാർക്കും ആ ഒരു വേദന സഹിക്കാൻ പറ്റില്ല. എത്രയോ എത്രയോ എല്ലുകൾ ഒടിയുന്ന വേദനയാണ് ഒരു നോർമൽ ഡെലിവറി നടക്കുന്ന ഒരു സ്ത്രീ അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസത്തോളം ഒരു സ്ത്രീ അനുഭവിക്കും സിസേറിയൻ ചെയ്തെടുക്കുമ്പോൾ. ഏഹ് അതൊക്കെയാണെങ്കിൽ ഒരുപക്ഷെ ചേച്ചിക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. ഞാൻ പറഞ്ഞില്ലേ, പട്ടി പേറുന്നവർക്കാണെങ്കിൽ പട്ടി പേ- പേറുന്ന പോലെ പേറുന്നവർക്ക് ഈ ബുദ്ധിമുട്ടുകളൊന്നും മനസ്സിലാവില്ല. പക്ഷെ ഒരു മനുഷ്യൻ ജനി ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്ന പോലെയാണ് പ്രസവിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും മനസ്സിലാവും. ഇതൊന്നും ചേച്ചിയോട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എൻ്റെ ഭാര്യയ്ക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് ആഹ് എവിടെയോ കിടക്കുന്ന ആരും കാണാത്ത ഒരു ചേച്ചിയെടുത്ത് എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇത്രയും പറയണം തോന്നിയത് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് പറഞ്ഞു ഇങ്ങനെ നെഗറ്റീവ് കമന്റിന് റിപ്ലൈ കൊടുക്കണം. പക്ഷെ ഇത് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്ത് എന്താ പറയുന്നത്, ഇവളെ മാത്രമല്ല ജനിച്ച കുഞ്ഞിനെ പോലും വെറുതെ വിടാതെയാണ് ഈ ഒരു സ്ത്രീ സംസാരിച്ചിരിക്കുന്നത്. അപ്പം പിന്നെ നമുക്കിത് റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കാരണം വികലാംഗയെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നു, കുഞ്ഞിന്റെ രൂപത്തിനെ കുറിച്ച് പറഞ്ഞ് ആക്ഷേപിക്കുന്നു. ഇവരുടെ ഈ ഒരു മാനസികാവസ്ഥ ഇപ്പം നിങ്ങൾക്ക് കമന്റ് വായിച്ചപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ. ഇതൊരു തവണയല്ല, പല തവണയായിട്ട് അവർ ഇനിയും കമന്റുകളുണ്ട്. ഇതിപ്പോൾ മൂന്നാലെണ്ണം ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനിയും കുറേ കമന്റുകൾ അടപ്പുണ്ട്. ഇവരൊരു യൂട്യൂബ് ചാനൽ നടത്തുന്നവരാണ്. ആ നടത്തുന്ന ആൾക്കാരാണ് ഇങ്ങനെ ആക്ഷേപിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ഒരു കമന്റും കാര്യങ്ങളും മതി ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ വരെ കേസെടുക്കാനുള്ള നിയമങ്ങൾ ഇന്നുണ്ട്. ഞാൻ കൊ- ഒരു വക്കീലോട്ട് സംസാരിക്കാൻ കേസ് ഫയൽ ചെയ്യാൻ സത്യം പറഞ്ഞാൽ പോയതാണ്. കാരണം അത്രയ്ക്കും ഞങ്ങൾ ആ സമയത്ത് മാനസികമായിട്ട് തളർന്നിരിക്കുന്ന സമയത്താണ് ഈ സ്ത്രീ ഇങ്ങനെ കമന്റ് ഇട്ടത്. പിന്നെ എന്താ പറയുന്നത്, വേണ്ടാന്ന് വെച്ചു. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് അതിന് ശേഷം വന്നു. ഡോറയ്ക്ക് വന്ന പ്രശ്നങ്ങൾ, കുഞ്ഞിന് വന്ന പ്രശ്നങ്ങൾ, അപ്പോൾ എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ സത്യം പറഞ്ഞാൽ മെന്റലി വീക്കായി പോയി. പിന്നെ എല്ലാവരും ചോദിച്ചു ഡോറ എന്താ പെട്ടെന്ന് കൊണ്ടുവന്നതെന്ന്. ഒരുപാട് കാര്യങ്ങളുണ്ട് ഡോറയെ കൊണ്ടുവരാൻ കൊണ്ടുവരേണ്ടതായിട്ട് വന്ന ഒരുപാടധികം കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞങ്ങൾ വഴിയെ പറയുന്നതായിരിക്കും. ഇപ്പം എന്തായാലും ഈ ഒരു റിയാക്ഷൻ വീഡിയോ ആയതുകൊണ്ട് മാത്രം അത് മാത്രം ഉൾപ്പെടുത്തിയിട്ട് നിർത്തുകയാണ്. നെഗറ്റീവിന് ഞങ്ങളങ്ങനെ മൈൻഡ് ചെയ്യാനൊന്നും പോകുന്നില്ല. പക്ഷേ ഇത്തരം നെഗറ്റീവ് ഇട്ടാൽ ചിലപ്പം ഇനിയും ചിലപ്പം ഞങ്ങൾ എന്താ പറയുക അതെടുത്ത് ചൂണ്ടിക്കാണിച്ച് സംസാരിക്കേണ്ട അവസ്ഥയായിട്ട് വരുമെന്ന് തോന്നുന്നുണ്ട്. ഇത് ഞാൻ സംസാരിച്ചത് കൂടുതലും ആ ഈ ഒരു സ്ത്രീ യൂട്യൂബ് ചാനൽ നടത്തുന്ന ആൾക്കാരാണ്. വെറുതെ കോമൺ ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല, വീഡിയോ കാണുന്നൊരു പ്രേക്ഷകരോ അല്ലെങ്കിൽ നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരോ അല്ല, ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് മാത്രമാണ് എനിക്കിത് ഈ ഒരു കമൻ്റ് എടുത്ത് സംസാരിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ഞാൻ സംസാരിക്കേണ്ടി വരത്തില്ലായിരുന്നു. വീഡിയോ ഒരുപാട് നീണ്ടുപോയെന്ന് എനിക്കറിയാം, ബോറടിപ്പിച്ചു എന്ന് എനിക്കറിയാം. എന്ത് ചെയ്യാൻ, ഇതിങ്ങനെ സംസാരിക്കേണ്ട അവസ്ഥ ആയതുകൊണ്ടാണ് സംസാരിച്ച് പോയത്. അപ്പോൾ ഇത്രയും നേരം ഞങ്ങളെ സ്നേഹ സഹിച്ച എല്ലാവരോടും സ്നേഹത്തോടെ ഞങ്ങളിത് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ കണ്ടവർക്കെല്ലാം ഞങ്ങളെ ഹൃദയം നിറഞ്ഞ് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും വണക്കം.
Bye bye.